Hello, good afternoon. ഞാനിപ്പോൾ വീണ്ടും എറണാകുളത്ത് വന്നതാണ്, കുറച്ച് ഷോപ്പിങ്ങും പരിപാടികളൊക്കെ ആയിട്ട്. ഇത്തവണ നമ്മൾക്ക് മെയിൻ ഷോപ്പിംഗ് പരിപാടികളൊക്കെ ഇന്നാളെ ഓൾറെഡി നമ്മൾ എടുത്തു കഴിഞ്ഞുല്ലോ. ഇനിയിപ്പോൾ ബാക്കി കുറച്ച് കാര്യങ്ങൾ കൂടിയുണ്ട്. അല്ലറ ചില്ലറ, ഇപ്പോൾ ചെരുപ്പ്, ഇപ്പോൾ മണിക്കുട്ടിക്കാണെങ്കിൽ കമ്മൽ, നിത്യക്ക് ചെരുപ്പ്, അവർക്കും എന്താ പറയുക എന്തെങ്കിലും എക്സ്ട്രാ എന്താ ഓരോരോ കാര്യങ്ങൾ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങാനായിട്ട് ഞാനും മണിയും നിത്യയും കൂടി ഇപ്പോൾ ഒന്ന് പുറത്ത് പോവാണ്. ഭക്ഷണമൊക്കെ കഴിച്ചു, ഇനി ഒന്ന് ജസ്റ്റ് പുറത്ത് പോയിട്ട് ഈ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് വേഗം വരണം. അതാണ് ഇന്നത്തെ നമ്മുടെ പ്ലാൻ. അപ്പോൾ ഇനി നമുക്ക് അത് വാങ്ങിക്കാൻ പോകും. അപ്പോൾ നമ്മൾ MG റോഡാണ് പോകുന്നത്. ഇവിടെ ഒരു ഷോപ്പ് നോക്കി വെച്ചിട്ടുണ്ട്, നോക്കി നോക്കാം. ഓക്കെ, മണിക്കുട്ടിക്ക് എന്താന്ന് വാങ്ങാനുള്ളേ?
ചെരുപ്പ്.
പിന്നെ കമ്മലെന്തോ വാങ്ങണം എന്ന് പറഞ്ഞു.
കമ്മല്, രണ്ട് കമ്മല്.
രണ്ടെണ്ണം. നിത്യക്കോ?
ചെരുപ്പ്.
ചെരുപ്പാണ് മെയിൻ ഐറ്റം അപ്പോൾ ഇന്നത്തേക്ക്. ആ അത് ചേട്ടാ അമ്മൂമ്മ പോയിട്ട് വരാട്ടോ. തിരിക്കുമായിരിക്കും അല്ലേ? ഞങ്ങൾ ഞങ്ങളുടെ പ്ലാനിങ് മാറ്റി ഫൈനലി ബ്രോഡ്വേയിലേക്കാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ ചെരുപ്പ് കടയ്ക്ക് പോയി നോക്കട്ടെ കേട്ടോ. ഉണ്ടോ? ഇഷ്ടായോ? നീ ഉറപ്പിച്ചാ? എവിടെ നീ ഇട്ടത്? എവിടെ?
ഈ ടൈമിൽ ഒന്ന് ലൂസാവും.
നീ നോർമൽ വാങ്ങുന്ന സൈസ് തന്നെയാ?
നോർമലി ഞാൻ 8-9 വാങ്ങും.
നോക്കട്ടെ. അത് രണ്ടുപേർക്കും വേണം.
അങ്ങനെ നല്ലൊരു ചെരുപ്പ് കിട്ടും എന്ന് തോന്നുന്നില്ല. അപ്പൊ അതാ നിർത്തിയിട്ട് ഞങ്ങൾ ചായ കുടിക്കാൻ വന്നതാണ്. ഇവിടെ കല്യാൺ സിൽക്സിന്റെ ഓപ്പോസിറ്റ് ഒരു റെസ്റ്റോറന്റ് ഉണ്ട്, കാനായി റെസ്റ്റോറന്റ് അല്ലേ, അവിടെ ചായ കുടിക്കാൻ വന്നതാണ്. ഇനി ഇതിവിടത്തെ ചായ കൂടി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കല്യാൺ സിൽക്സിൽ പോയിട്ട് മണിക്കുട്ടിക്ക് കുറച്ച് ഷോപ്പിംഗ് പരിപാടിയുണ്ട്, എന്തോ മെറ്റീരിയൽ എടുക്കാനുണ്ട്. അത് കഴിഞ്ഞാൽ ഇന്നത്തെ ഞങ്ങളുടെ ഷോപ്പിംഗ് പരിപാടി അവസാനിച്ചതായി ഞങ്ങൾ പ്രഖ്യാപിക്കുന്നതാണ്. ചെരുപ്പ് ഞാൻ ഈ ഒന്നെങ്കിൽ ബാംഗ്ലൂരിൽ തന്നെ തിരിച്ചു പോയിട്ട് എടുക്കേണ്ടി വരും, അല്ലെങ്കിൽ കോട്ടയ്ക്കൽ നിന്ന് എടുക്കേണ്ടി വരും. അതാണ് ഇപ്പോഴത്തെ കറണ്ട് പ്ലാൻ. കോട്ടയ്ക്കലുണ്ട്, പിക്കാർഡോ
കാട്ടോ റെഗൽ പ്ലാനറ്റ്, തായ്ഫ്, അവിടെയാണ് ഇങ്ങനത്തെ കല്ലുള്ളതും കിട്ടും.
ടൈപ്പ് ഉണ്ടല്ലേ, കൊറേ ഉണ്ടാവേ.
കുറെ ആൾക്കാർ അങ്ങനത്തെ തന്നെ എടുക്കാം. കേൾക്കണുണ്ടോ?
ചായ, 2 മുളക് ബജി, ഒരു പഴംപൊരി, വാട്ടർമെലൻ ജ്യൂസ്. ഇതാണ് കേട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തത്. കല്യാൺ സിൽക്സ്. എന്താ ഇതല്ല ഞാൻ ഉദ്ദേശിക്കണത്. ഇതിലേതെങ്കിലും ഒരു മെറ്റീരിയൽ വാങ്ങിയിട്ട് ബ്ലൗസ് തയ്പ്പിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. സാരികൾ എവിടെ കണ്ടാലും ഒരു വീക്ക്നെസ് ആണ്. നല്ല ഇഷ്ടമായി കേട്ടോ ഈ ഒരു മോഡൽ സാരി, നല്ല ഭംഗിയുണ്ട്. 1149 രൂപയാണ് കേട്ടോ അതിന്. അത് നല്ല ഭംഗിയില്ലേ ആക്ച്വലി. ഇത് കൊള്ളാമല്ലേ, എനിക്ക് അതിൻ്റെ ബോർഡറൊക്കെ ഇഷ്ടമായി.
ഓർഡർ കൊള്ളാം. ഇവിടെ തന്നെ ഉണ്ടാവും.
താല്പര്യമില്ല. സാരിയിലുണ്ടല്ലോ, ഇതാണ് ബ്ലൗസ് വരുന്നത്, ഇതാണ് സാരി.
കൊള്ളില്ല. ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടമായി. നമുക്ക് അപ്പുറത്തെ സൈഡും കൂടെ പോയി നോക്കിയിട്ട് വരാം, ഇവിടെ തീരുമാനിക്കാം. നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷൻ ഉർവശിയിലാണ്. കുറച്ച് കമ്മലും കാര്യങ്ങളൊക്കെ വാങ്ങാനായിട്ട്. ആ ഞാൻ നോക്കുന്നുണ്ട്, നോക്കിയിട്ട് നല്ല ഭംഗിയുണ്ടല്ലോ അത്.
ചേരൂലല്ലേ?
ചേരായിക്കൊന്നുമില്ല.
ചേരുവല്ലേ? എന്നെ കിട്ടുണ്ടോ?
ശരിക്കും ഇടൂ. ഇതൊക്കെയാണ് വാങ്ങിയ ഐറ്റംസ്. അങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്ന് ഇനി കല്യാണത്തിന്റെ ഡാൻസ് പ്രാക്ടീസ്, അതായത് സംഗീതത്തിന് വേണ്ടിയിട്ടുള്ള ഡാൻസ് പ്രാക്ടീസിന് വേണ്ടി പോവുകയാണ്. മണിക്കുട്ടി ഓൾറെഡി പോയി. ഇനിയിപ്പോൾ ഞാൻ നിത്യം കൂടെ ഫുഡ് കഴിച്ചു കഴിഞ്ഞു കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ പോവാണ്. പോവാ. യെസ്, അവിടെ ഓൾറെഡി അവിടെ എല്ലാവരും എത്തി പ്രാക്ടീസ് തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ കുറച്ച് ഡാൻസൊക്കെ അങ്ങനെ പ്ലാൻ ചെയ്തു കേട്ടോ. അപ്പം അതിൽ ഓരോന്ന് പഠിച്ചു വരുന്നു. ഇനിയും പഠിക്കാനുണ്ട്, പ്രാക്ടീസ് ചെയ്യാനുണ്ട്. പ്രാക്ടീസ് അപ്പോൾ വിഷ്ണു ചേട്ടന്റെ വീട്ടിലാണ്. എല്ലാവരും എത്തിയിട്ടുണ്ട്, കയറി നോക്കാം. ടെറസിലിരിക്കുക തോന്നുന്നു. ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കാണ്ട് നോക്കി നോക്കാം. ആ റൂമിലാണ്, സോറി തെറ്റിദ്ധരിച്ചു, റൂമിലാണ് തോന്നുന്നു.
ഞങ്ങൾ മേലെ വരെ കയറിപ്പോയി.
ഹായ് ഗാ, ഇതെന്താ നിങ്ങൾ നിലത്തിരിക്കുന്നത്? നിങ്ങൾക്ക് സ്ഥലം തന്നില്ല. എന്തായി പ്രാക്ടീസ്? ഒന്നും ആയില്ല. അങ്ങനെ പറയല്ലേ. വൃന്ദ, നീ ആ ഗ്രൂപ്പിൽ നിന്നെ ഞാൻ ആഡ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു കേട്ടോ. അവൾക്ക് ഡാൻസ് ഉണ്ട്. നമ്മളേതായിരുന്നു? ഓം ശാന്തിയിലും. ആ അയച്ചുതരാട്ടോ, പഠിക്കണേ. വിദ്യ
കണ്ടില്ല.
അഭിനയിച്ചത് അവൻ.
എടി, ഇതന്നെയല്ലേ ഈ സാധനം? ഇതിന് കളിക്കണത് ഇതന്നെയല്ലേ?
ആരും
ഒരു കാര്യം പറഞ്ഞു, ജോമെട്രി ഒക്കെ ഒഴിവാക്കിയല്ലോ.
നോക്കട്ടെ.
എട്ട് സമയമായിട്ടുള്ളൂ,
വിഷ്ണു അർജുനേട്ടൻ കളിച്ച് ഞാൻ വിചാരിച്ച പോലെ
കണ്ടോ? ഇങ്ങനെ ആക്കി. എന്നിട്ട്
കണ്ടാ?
തിരിക്കണം തിരിക്കണം.
കറക്റ്റാ.
അതേ സാധനം.
ആ, കറക്റ്റാ.
ക്രോസ്.
ചേട്ടന് കറക്റ്റാ. ചേട്ടന് കറക്റ്റാ.
ട്രിഗറായി. ഇപ്പൊ ശരി.
ആ ആ അവിടെ സ്റ്റോപ്പ് കൊടുത്താൽ മതി.
ഈ വിഷു പുള്ളി കറക്റ്റാണെന്ന് പറഞ്ഞ
എന്നെ ആരെങ്കിലും പഠിപ്പിച്ചായി?
നിത്യ വിവേക് കറക്റ്റാണെന്ന് പറഞ്ഞേ.
ആ, കറക്റ്റാ.
ആ, അല്ല, പോയി. അല്ല,
എങ്ങനെയാ
നമ്മൾ ഇങ്ങനെ പിടിക്കാം, എന്നിട്ട് റൗണ്ട്, എന്നിട്ട് ഇതല്ലല്ലോ കാണിച്ചത്.
ആ ആ അത് കിട്ടി.
ഇത് അരിയൊന്നും വേണ്ടല്ല, അതല്ല.
നേരെ കാല് മാറ്റാം.
ഇതൊന്നും വീഡിയോ എടുക്കണ്ട.
എടി, എനിക്ക് ടഫാണ്.
അവിടെ ഇങ്ങനെ
അല്പം ടഫ് കൊണ്ട് തന്നെ ഞങ്ങൾക്ക് ടഫായി ചോദിച്ചാ പോരെ.
ഞാൻ ഇങ്ങനെ ആദ്യം റൈറ്റിക്ക്,
ആ
നേരെ കാല് വെക്കി, ഫസ്റ്റ് റൈറ്റിക്ക് ഇരിക്കി.
നിന്റെ സ്റ്റെപ്പ് കൊണ്ട് വരുന്നവർ ചോദിക്കേ നീ കുട്ടി.
ഇനി നേരെ ഇങ്ങോട്ട് വാ, ലെഫ്റ്റിക്ക്.
മണിക്കുട്ടി ചേച്ചി കുറച്ച് നീങ്ങും.
ആ, ഇനി നേരെ പൊങ്ങ്.
അയ്യോ, ഇതൊന്നും വേണ്ട, നാണക്കേടാ.
ആ.
ഇല്ല, എല്ലാവരുടെയും നാണക്കേടും. ആ, എടുത്തോ, നീ എടുത്തോ.
ഞാൻ എഴുതി.
ഇങ്ങോട്ട് റൈറ്റിലോട്ട് പോണം, എന്നിട്ട് താഴോട്ട്.
നമുക്ക് എന്താ ഇത്, എന്തായിരുന്നു?
Carrot cake,
carrot cake,
ഇങ്ങോട്ട് നീട്ടിയത് തന്നെ തെറ്റി.
laddu.
ലഡു.
ഇങ്ങോട്ട് നീട്ടാൻ പോലും പാടില്ലായിരുന്നു, തെറ്റായി.
ഡാൻസിലെ വിശ്രമവേളകളാണെന്ന് നമുക്ക് കലാൻറ്റി കൊണ്ട് തന്ന ഐറ്റംസ് ആണ് ഇതൊക്കെ. എങ്ങനെ പോകുന്നു പ്രാക്ടീസ്?
ഇങ്ങനെ ആ, അത് തന്നെ ഫ്രണ്ട്.
പ്രാക്ടീസ് ചെയ്യുന്നുണ്ടോ നീ?
അതെങ്ങനെയാ സ്റ്റെപ്പ് ഇങ്ങനെ? ഈ സൈഡിലോട്ടോ?
ഇത്
1 2.
ഈ സൈഡിലോട്ട്, ഈ സൈഡിലോട്ട്, പിന്നെ
എടാ, റൈറ്റ്, ലെഫ്റ്റ്, ഫോർവേഡ്.
അതെന്താ പറഞ്ഞത് എങ്ങനെ? തോന്നിയാസം കാണിക്കും.
1, 2.
ഒരു മനുഷ്യൻ മെഴുകി നിൽക്കും, അതിനിടയ്ക്ക് വീഡിയോ. തന്റെ ചാനലിനെ പൂട്ടിക്കും.
ഇങ്ങനെയാണ് തോന്നുന്നത്.
ഹലോ, ഞങ്ങൾ വിഷ്ണുചേട്ടൻ്റെ അവിടെ പോയിട്ട് ഡാൻസ് പ്രാക്ടീസൊക്കെ കഴിഞ്ഞ് തിരിച്ച് വീട്ടിൽ വന്ന് നമ്മളിന്ന് വാങ്ങിയ സാധനങ്ങൾ, ദാ ഇവിടെ ഒരു കമ്മലൊക്കെ വാങ്ങിട്ടോ. ഇതൊക്കെ എടുത്തിട്ട് റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കി, ചെറിയ രീതിയിൽ വൃത്തിയാക്കി, ചെറിയ രീതിയിൽ, നാളെ ഞാൻ നന്നായിട്ട് വൃത്തിയാക്കാം.
ആഹ്.
ചെറിയ രീതിയിൽ വൃത്തിയാക്കിയിട്ട് നമ്മളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഉറങ്ങാനുള്ളൊരു ഇതിലാണല്ലേ കുട്ടി.
അതെ.
നാളെ കളരിയുണ്ട് കുട്ടിക്ക്.
അതാരോടും പറയല്ലേ.
ഞാൻ പറയും മണിക്കുട്ടിക്ക് നാളെ കളരിയുണ്ട്. പിന്നെ വേറൊരാളോട് കഷ്ടപ്പെട്ട് പ്രോജക്റ്റിന് പഠിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറയുന്നത്. നാളെ പ്രോജക്റ്റ് പ്രസൻറ്റേഷൻ ഉണ്ട് അത്ര. കുട്ടികളൊക്കെ പഠിക്കുകയാണ്. മണിക്കുട്ടി, എങ്ങനെ പോകുന്നു നമ്മുടെ ഡാൻസ് പ്രാക്ടീസൊക്കെ?
ഉം. വളരെ നന്നായി പോകുന്നു. എല്ലാവരും ഉത്സാഹപൂർവ്വം പഠിക്കുന്നുണ്ട്.
അപ്പം നമ്മൾ പൊളിക്കും, എല്ലാവരും നന്നായിട്ട് കളിക്കും.
പിന്നെ അതെ, എല്ലാവരും ഒന്നിച്ചൊരു ദിവസം വന്നിട്ടില്ലാന്ന് തോന്നുന്നു. പക്ഷേ എല്ലാവർക്കും ഇപ്പോൾ ഏകദേശം എല്ലാം അറിയാം.
യെസ്, ഈ നമ്മൾ വീഡിയോസൊക്കെ ഇട്ടത് കാരണം, അല്ല ഇടുന്നത് കാരണം എല്ലാവരും നോക്കി പഠിക്കും എന്നൊരു വിശ്വാസം.
So the vision and project presentation.
വിശ്വാസം അതല്ലേ എല്ലാം. അങ്ങനെ തീരുമോ നിത്യേ? സീരിയസാ?
അല്ല, ഇൻട്രൊഡക്ഷൻ മാത്രം പഠിച്ചിട്ട് വരാം, ബാക്കി കുഴപ്പമില്ല.
ബാക്കിയൊക്കെ ഓള് പൊളിക്കും.
ബാക്കിയൊക്കെ നമ്മളെല്ലാവരും രാവിലെ പോയിട്ട് പഠിക്കും.
ഏ?
ഞാനാണ് അവിടെ ഏറ്റവും ഓടി, ഞാനാണ് അവിടെ
ഞാനാണ് അവിടെ ഏറ്റവും
പ്രിപ്പയർ ചെയ്ത് പോകാറുള്ളത്. ബാക്കി എല്ലാവരും അവിടെ ചെന്നിട്ടാണ് പ്രിപ്പയർ ചെയ്യുന്നത്.
ബാക്കി എല്ലാവർക്കും അത്രയും ബുദ്ധിയുണ്ട്, നിനക്ക് ബുദ്ധിയില്ല.
മേ ബി എനിക്കങ്ങനെ എടുപിടി ചെയ്യാൻ പറ്റില്ല. ഞാൻ കുറച്ച് പ്ലാൻഡാണ്. എനിക്ക് കൃത്യമായിട്ട് പോയാലേ എനിക്കത് അവിടെ പ്രസൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് മനസ്സിൽ
ഓ ഓ ഓ
ഇത്രയും പ്ലാൻഡായ ആളെന്താണ് ഇത്ര രാത്രിയാവാനിരുന്ന് തുടങ്ങാൻ?
വെച്ചിട്ട് പറയാൻ നിങ്ങൾ കാരണം, നിങ്ങൾ കാരണം. ഒന്നാമത് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് ഇച്ചിരി പനിയാണ്.
ഉം.
സോ പിന്നെ നമ്മൾ ഷോപ്പിങ്ങിന് ഞാൻ ഇവരുടെ സന്തോഷത്തിന് അവരെ കൂടെ പോകുന്നു.
ഓ, അല്ലാണ്ട് നിനക്കൊന്നും വാങ്ങിയില്ല
പിന്നെ
അല്ല, വാങ്ങണം എന്നുള്ളത് മാത്രമല്ല എൻ്റെ ഉദ്ദേശം ഉണ്ടായിരുന്നത്.
അല്ലേ?
നമ്മൾ മൂന്നുപേരും കൂടെ ഇപ്പോഴായിരിക്കും may be
ഓഫാക്ക്, ബോറടിക്കണം.
സോ പിന്നെ ഡാൻസിന് പോയി. അപ്പൊ ഞാൻ സാക്രിഫൈസ് ചെയ്തു മൈ പഠിത്തം.
അതെ.
ആൻഡ് ഈ ടൈമിൽ എന്നിട്ട് ഞാൻ പഠിക്കുന്നു.
ഓ ഓക്കെ, എന്നാ കുട്ടി ഞാൻ അവള് പഠിക്കട്ടെ. അങ്ങനെ പിന്നെ അവിടുന്ന് തീരെ വിളിച്ചിട്ട് വന്നു. നമുക്ക് മൂന്നാൾക്ക് കൂടെ ഒരുമിച്ചൊരു ഗുഡ് നൈറ്റ് പറയാം.
Good night.
Good night.
എനിക്ക് ഏതാ ഓർമ്മ വന്ന കിങ് ലെയറിൽ പറയില്ലേ അവന്
ആ, തല മേടിക്കണ.
അങ്ങനെ സീനുണ്ട്,
അല്ല തല പോയിരിക്കുന്നത് പിന്നതില.
വേറെ സീനുണ്ട്, അതേതാണെന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
അവന് അഞ്ജലീനെ കണ്ടിട്ട് ഗുഡ് നൈറ്റ്, അപ്പത്തേക്ക് അവളുടെ മെസ്സേജ് വരും ഗുഡ് നൈറ്റ്. ടെലിപ്പതി ടെലിപ്പതി.
അപ്പോൾ ബൈ ബൈ. അപ്പോൾ ഇതൊരു ചെറിയൊരു ഷോർട്ട് വ്ളോഗാണ് കേട്ടോ. ഞങ്ങൾ മൂന്നാളും കൂടെ ജസ്റ്റ് ഒരു ഷോപ്പിങ്ങിന് പോയപ്പോൾ എനിക്ക് ഒന്നേ ഡോക്യുമെൻറ്റ് ചെയ്തിട്ട് വെക്കാം, രസമുള്ള സമയമല്ലേ. അങ്ങനെ വിചാരിച്ച സ്ഥലത്തുനിന്ന് ബ്രോഡ്വേന്നൊന്നും കിട്ടിയില്ല, എനിക്കൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മളെവിടെ പോയേ? MG road പോയി. പിന്നെ നമ്മളെവിടെ പോയത്?
അരിപ്പേ പോയി ഗോപിക രമേശിനെ കണ്ടു.
ആ അതെ അതെ അതെ. പിന്നെ നമ്മളെവിടെ
പക്ഷെ ഞങ്ങള് സെലിബ്രിറ്റിയെ കണ്ട പോലെ ഒന്നും വിചാരിച്ചില്ല. ഞങ്ങള് ജസ്റ്റ് ഒരു റാൻഡം പേഴ്സണെ കണ്ടു എന്നുള്ള രീതിയിലേ വിചാരിച്ചുള്ളൂ. പക്ഷെ
പക്ഷെ 10 മിനിറ്റ് നോക്കിയെന്നോ.
പുള്ളിക്കാർ നമ്മളെ മാറി മാറി നോക്കി അല്ലേ?
അതെ, ഇപ്പൊ വന്ന് മിണ്ടും, ഇപ്പൊ വന്ന് മിണ്ടും.
ശ്രദ്ധിച്ചോ?
ഇപ്പൊ
എന്നെ നോക്കി, എന്നെ ഇങ്ങനെ നോക്കി.
ഏതാ ഇവള്?
കാരണം ഞങ്ങൾ രണ്ടുപേരും ഐ കോണ്ടാക്ട് വന്നായിരുന്നു.
എന്റെയോ?
കാരണം
എന്റെ എപ്പോഴും വന്നാർന്ന്. ഞാൻ മൈൻഡേ ചെയ്തില്ല. പക്ഷെ
ക്യാമറ ഇച്ചിരി ഇങ്ങോട്ട് തിരിച്ച്
എന്തൊരു എന്തൊരു തള്ള ദൈവമേ, ഇവരുടെ കൂടെ
ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ ഐ കോണ്ടാക്ട് വന്നിട്ട്, എന്നിട്ട് അവര് പുള്ളിക്കാരി മാറി തന്നിട്ടാണ് ഞാൻ കേറിയത്. അപ്പൊ എന്തായാലും എന്നെ കണ്ടു.
ശല്യം ആ നോക്കും, ഇവളേതാ മാറി തരുന്നു പോവാൻ, ഇവളേതാ വിചാരിച്ചു കാണും. നോക്കും.
ഞാൻ
അപ്പൊ
പെട്ടെന്ന് മനസ്സിലായില്ല ഗൈസ്.
അവസാനം
കാരണം നമ്മള് നേരിട്ട് കാണുന്ന പോലെ അല്ല, അല്ല ഫോണിൽ കാണുന്ന പോലെ അല്ല നമ്മള്
ഗോപിക രമേശ് കാണട്ടെ ഇത്.
നേരിട്ട് കാണുന്നത്.
ഗോപിക രമേശ് ഇത് കാണുകയാണെങ്കിൽ
ഇങ്ങനെ ആക്കണം.
ദൈവം ഇതാ കുട്ടി അവിടെ നിൽക്കട്ടെ.
do comment. മടിച്ചേച്ചി
ഗോപിക രമേശ് ഇത് കാണുന്നുണ്ടെങ്കിൽ
എന്റെ മണിക്കുട്ടി, ഇവരെ കൊണ്ട് ഞാൻ അപ്പോൾ നമ്മൾ ഷോപ്പ് ചെയ്യാൻ പോയിട്ട് നമുക്ക് കല്യാണം പോയി.
finger crossed.
പിന്നെ അവിടെ അടുത്ത് പിന്നെ ഇവിടെ നമ്മൾ ചെരുപ്പ് നോക്കി ലാസ്റ്റ് ആ ഉർവശിയുടെ അടുത്ത് ഞങ്ങൾ ആ ഭാഗത്ത് ഞങ്ങൾ 2-3 സ്ഥലത്ത് ചെരുപ്പ് നോക്കിയിരുന്നു.
സെന്റ് തെരേസാസിന്റെ അവിടെ.
അപ്പോൾ നിത്യക്ക് കിട്ടി, മണിക്കുട്ടിക്ക് കിട്ടി ഇന്ന് ബ്രോഡ്വേന്നും അവൾക്ക് അവിടെ നിന്നും കിട്ടി. ലാസ്റ്റ് എനിക്ക് മാത്രമാണ് ഒരു ചെരുപ്പും കിട്ടാത്തത്. ഇനി നാട്ടിൽ മാറാക്കരെ പോയിട്ട് അല്ലെങ്കിൽ ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് ചെരുപ്പ് വാങ്ങിക്കും. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ഇനി അപ്പോൾ വൈകിപ്പിക്കുന്നില്ല. ഇതൊരു ചെറിയൊരു സന്തോഷം, ഇവിടുത്തെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, എനിക്ക് ഓർമ്മയിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തൊരു ചെറിയൊരു വ്ളോഗാണ്. അപ്പം അത്രയേ ഉള്ളൂ. എല്ലാവർക്കും കണ്ട് സഹായിക്കുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ bye bye, good night, <laughs> good night,
Good night.
ശുഭനിദ്ര, സുഖനിദ്ര.
സുഖനിദ്ര, bye guys.
Good night.